നമുക്ക് യാതൊരു ആവശ്യമില്ലാത്തതും പ്രയോജനമില്ലാത്തതുമായ പല കാര്യങ്ങളും ചിന്തിച്ച് നമ്മൾ പലപ്പോഴും സമയം നഷ്ടപ്പെടുത്താറുണ്ട്. ഇങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് ഈ ചിന്തിക്കുന്നയാൾക്കോ സമൂഹത്തിനോ അവരുടെ കുടുംബത്തിനോ മറ്റാർക്കെങ്കിലുമോ യാതൊരു പ്രയോജനവും ഇല്ലതാനും. വെറുതെ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് ആലോചിച്ച് സമയം കളയുന്നതിനേക്കാൾ നല്ലത് ക്രിയാത്മകമായി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് അത് നമുക്കും നാം ഉൾപ്പെട്ട് നിൽക്കുന്ന സമൂഹത്തിനും കുടുംബത്തിനുമൊക്കെ അനുഗ്രഹമാക്കി തീർക്കുന്നതല്ലേ നല്ലത്? ഈ സന്ദേശം നിങ്ങളുടെ കാതുകളിൽ എത്തുമ്പോൾ കഴിഞ്ഞുപോയ 24 മണിക്കൂറെങ്കിലും മാത്രം നിങ്ങളുടെ ചിന്തയിലേക്കൊന്ന് കൊണ്ടുവന്നിട്ട് ഈ സമയങ്ങളിൽ നമ്മൾ എത്രത്തോളം സമയം വൃഥാ കളഞ്ഞു എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത് എന്നാണ്. നമ്മൾ വിചാരപ്പെടുന്നതൊക്കെ ഒന്ന് വിട്ടിട്ട് നമ്മുടെ സകല ഭാരങ്ങളും കർത്താവിനെ ഭരമേൽപ്പിച്ച് പിറക്കാൻ പോകുന്ന ഈ ആണ്ടിലെങ്കിലും ഇത് ഒരു പുതിയ തീരുമാനമായി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നേറുവാൻ നമുക്ക് ശ്രമിക്കാം. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 27-ാം വാക്യം വായിക്കട്ടെ. വിചാരപ്പെടുന്നതിനാൽ തൻ്റെ നീളത്തോട് ഒരു മുഴം കൂട്ടുവാൻ നിങ്ങളിൽ ആർക്കു കഴിയും? ഈ ചോദ്യം കർത്താവ് തന്നെ ചോദിച്ചത് കേട്ടോ. വിചാരപ്പെടുന്നത് കൊണ്ട് നമുക്ക് യാതൊന്നും സാധ്യമാകത്തില്ലെന്നും ആ വിചാരപ്പെടുന്ന സമയം നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുത്തുകയാണെന്നും ഇതിലൂടെ നമ്മൾ ചിന്തിക്കാതിരിക്കരുത്. കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് നേടിയ ഒരു സുഹൃത്ത് എനിക്കുണ്ട്. അദ്ദേഹം ഇപ്പോൾ അമേരിക്കയിലാണ്. തന്നെയുമല്ല, പോലീസ് സേനയിൽ ഉന്നതനായ ഒരു ഉദ്യോഗം വഹിക്കുന്ന ആളുമാണ്. വളരെ ധൈര്യശാലിയും മറ്റുള്ളവർക്ക് എല്ലാ ഉപകാരങ്ങളും ചെയ്തു കൊടുക്കുന്നതുമായ ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ്. എല്ലാം ശരിയാണ്. പക്ഷേ ഇദ്ദേഹത്തിന് ഒരു ചെറിയ കുഴപ്പമുണ്ട്. നാട്ടിലേക്കോ മറ്റേതെങ്കിലും രാജ്യത്തിലേക്കോ പെട്ടെന്നൊന്ന് യാത്ര ചെയ്യേണ്ടി വന്നാൽ, അല്ല സാധാരണ യാത്രയാണെങ്കിൽ പോലും താൻ ആകെ അസ്വസ്ഥനാകും. യാത്ര തിരിച്ച് എത്തേണ്ട സ്ഥാനത്തെത്തി തിരികെ താൻ ജോലി ചെയ്യുന്ന സ്ഥലത്തെത്തും വരെ അസ്വസ്ഥനായിരിക്കും താൻ. എന്നാൽ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളുമാണ്. ഇത്രയും നാൾ തൻ്റെ യാത്രയ്ക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചിന്തിച്ചതുകൊണ്ട് തനിക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടായതായിട്ട് എനിക്കറിയില്ല. എന്നാലും വിചാരപ്പെടൽ മാത്രം കുറയുന്ന യാതൊരു ലക്ഷണവും കാണുന്നില്ല. ആദ്യമായി തീവണ്ടി യാത്ര ചെയ്ത ഒരു കുട്ടിയെക്കുറിച്ച് നിങ്ങൾ പലരും വായിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ യാത്രയുടെ ചില പ്രത്യേക സ്ഥലത്തെത്തുമ്പോൾ ചില നദികളും പുഴകളുമൊക്കെ കടന്നു വേണം മുന്നോട്ട് പോകേണ്ടതെന്ന് ആരോ ഇവളെ പറഞ്ഞു കേൾപ്പിച്ചു. എന്നാൽ ഓരോ നദിയും കടന്നു പോകുമ്പോൾ യാതൊരു കുഴപ്പവുമില്ലാതെ അവിടെ പണിയപ്പെട്ട പാലത്തിന് മുകളിലൂടെയാണ് ഈ തീവണ്ടി യാത്ര എന്നത് അവൾക്ക് പിന്നെയും കൗതുകമുണർത്തി. അവൾ അത്ഭുതത്തോടെ തൻ്റെ മാതാപിതാക്കന്മാരോട് ഇങ്ങനെയാണ് പറഞ്ഞു പോലും, എനിക്ക് ഇനിയും പേടിയൊന്നുമില്ല, നമുക്ക് കടന്നു പോരത്തക്കവണ്ണം എല്ലായിടത്തും ആരോ പാലം പണിത് വച്ചിരിക്കുന്നു. പാലം പണിത് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ അതിനു മുകളിലൂടെ തീവണ്ടി യാത്ര ഉണ്ടാവൂ എന്ന് ഈ കുട്ടിക്കറിയില്ലല്ലോ. ഈ ചെറിയ കുട്ടി ഇങ്ങനെ ഒരു കാര്യത്തിലാണ് ആകുലപ്പെടുന്നതെങ്കിൽ എല്ലാ ദിവസവും വിശുദ്ധ വചനം വായിക്കുകയും പ്രാർത്ഥിക്കുകയും വളരെ സമയം ദൈവത്തിന്റെ പാദപീഠത്തിലിരിക്കുകയും ചെയ്യുന്ന അനേകർ ഈ പറഞ്ഞ കൊച്ചുകുട്ടിയെപ്പോലെ തന്നെയാണ്. നടക്കാൻ സാധ്യതയില്ലാത്ത അനേക കാര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാകാനിടയില്ലാത്ത ദോഷങ്ങളുമൊക്കെ സങ്കല്പിച്ച് അതേക്കുറിച്ച് ചിന്തിച്ച് ആകുലപ്പെട്ട് അവരുടെ ആരോഗ്യം പോലും നഷ്ടപ്പെടുത്തുന്നു എന്നത് അവരറിയുന്നില്ല. വിശ്വാസത്തോടെയുള്ള അവരുടെ പ്രാർത്ഥനയും മറ്റുള്ളവരോട് പറയുന്ന സാക്ഷ്യവുമൊക്കെ കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. പക്ഷേ സ്വന്തം ജീവിതാനുഭവത്തിൽ ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ പോലും ചിന്തിച്ച് സ്വയം കത്തിത്തീരുന്ന ഒരു മെഴുകുതിരി പോലെ ആയി പോവുകയാണ് അവർ. ഈ ആണ്ട് കഴിയാറായല്ലോ. ആകുലതകളുമായി പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കരുത്. എന്ത് ആകുലത മനസ്സിനെ അലട്ടാൻ തുടങ്ങുമ്പോഴും ഇങ്ങനെ ചിന്തിക്കുക. നിങ്ങളുടെ പ്രായം വെച്ച് പുറകോട്ട് ചിന്തിക്കുക. ഇത്രയും നാൾ ഈ ഭൂമിയിൽ ഞാൻ ജീവിച്ചു. കഴിഞ്ഞ നാളുകളിൽ ഇതിനേക്കാൾ ഭയങ്കരമായ പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകേണ്ട വന്നപ്പോഴൊക്കെ തക്ക സമയത്ത് ദൈവം അവിടെ പരിഹാരമുണ്ടാക്കി എന്നതുപോലെ ഇപ്പോൾ ഞാൻ നേരിടുന്ന ഈ പ്രശ്നത്തിനും ദൈവം ന്യായമായ ഒരു പരിഹാരമുണ്ടാക്കുമെന്ന് വിശ്വസിക്കാൻ തുടങ്ങുക. 2025-ാം ആണ്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ഒരു കാര്യം കൂടി നിങ്ങളുടെ ചിന്തയിലേക്ക് കൊണ്ടുവരണം. യേശുവിൻ്റെ കല്ലറ ലക്ഷ്യമാക്കി യേശുവിനെ സുഗന്ധവർഗം പൂശേണ്ടതിന് കല്ലറയ്ക്കിലേക്ക് ഓടിപ്പോയ സഹോദരിമാർ വഴിയിൽ വെച്ച് അവർ ചിന്തിച്ച ഒരു കാര്യമുണ്ട്. യേശുവിനെ കല്ലറയ്ക്കുള്ളിൽ വെച്ചപ്പോൾ അധികാരികൾ ആ കല്ലറ വാതിക്കൽ ഒരു വലിയ കല്ല് ഉരുട്ടി വെച്ചിരിക്കുന്നതും കല്ലിൻ്റെ മേൽ സർക്കാരിൻ്റെ മുദ്ര പതിപ്പിച്ചിരിക്കുന്നതും അവർ കണ്ടതാ. അവർ ചിന്തിച്ചത് ഈ കല്ല് ആര് ഉരുട്ടി മാറ്റും. നോക്കൂ, എങ്കിലും ഭാഗ്യവശാൽ അവർ ഓട്ടം നിർത്തിയില്ല, ഓട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ കല്ല് ആര് ഉരുട്ടി മാറ്റുമെന്നുള്ള ചിന്ത അവരെ ഭരിച്ചിട്ട് മടങ്ങിപ്പോയിരുന്നെങ്കിൽ അത്ഭുതം അവർക്ക് കാണാൻ കഴിയില്ലായിരുന്നു. അവർ ഓടി കല്ലറയ്ക്കലെത്തിയപ്പോൾ കല്ലറവാതിക്കൽ നിന്ന് കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നതായിട്ടാണ് അവർ കണ്ടത്. നിങ്ങളും ശ്രദ്ധിക്കുക, ഈ പുതിയ വർഷത്തിൽ ഇങ്ങനെയുള്ള ആകുല ചിന്തകൾ നിങ്ങളെ അലട്ടാൻ തുടങ്ങുമ്പോൾ സ്വയം പ്രതിരോധിക്കുക, സ്വയം വിശ്വസിക്കുക, ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ധൈര്യത്തോടെ പറയുക, ഈ കല്ല് ഉരുട്ടി മാറ്റുവാൻ ദൈവം തൻ്റെ ദൂതന്മാരെ അയക്കുക തന്നെ ചെയ്യും. അതേ പ്രിയരെ, നിങ്ങൾ അത്ഭുതം കാണും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ടും സ്തോത്രം. കഴിഞ്ഞ ആണ്ടുകളിലൊക്കെ നേരിട്ട എല്ലാ പ്രശ്നങ്ങളുടെ മധ്യത്തിലും അങ്ങ് ഞങ്ങൾക്ക് പരിഹാരം തന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ പുതിയ വർഷത്തിലും ഞങ്ങളോട് കൂടെ ഇരുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ പുണ്യനാമത്തിൽ തന്നെ ആമേൻ.